ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ചോറ് കഴിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ഷിതുട്ടനും കൂടി ഇതാ ഈ ഒരു മീനിൻ്റെ മീനിട്ട് വെച്ച വെള്ളമൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കാൻ വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഷിതുമോന് കുറച്ച് മൊയ്യളുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളാവുമ്പോൾ മൊയ്യിനെ മേടിച്ചതായിരുന്നു. അപ്പം അത്യാവശ്യമൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ അവർക്ക് ഇതിലൊന്നും താമസിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അതിനുള്ള സെറ്റപ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഇൻഷാല്ല. അപ്പം ഞങ്ങൾ കുറേ ദിവസമായി, ഇവൻ കുറേ ദിവസമായി പറയുന്നു നമുക്ക് മീൻ വെള്ളം ഒന്ന് മാറ്റുമല്ലേ ഉമ്മച്ചി, ഒന്ന് വീഡിയോ എടുക്കുമോ, നമുക്കത് യൂട്യൂബിലിടാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. ചെയ്യാടാ, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാമെന്നും പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഇതിന് ഒരുങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഷെയ്മോൻ അതിൻ്റെ ഇടയിൽ കൂടെ സൈക്കിൾ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മീനൊക്കെ പിടിച്ച് ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ആ മീനിട്ട് വെച്ച പാത്രം കഴുകി വൃത്തിയാക്കി നേരാക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഷിതുമോൻ്റെ മുയ്യും കുട്ടികൾ കേട്ടോ. അപ്പോൾ ഇവർക്ക് ഞങ്ങൾ ഈ കോഴി മേടിക്കുമ്പോൾ, ചിക്കൻ മേടിക്കുമ്പോഴും ബീഫ് മേടിക്കുമ്പോഴൊക്കെ ഞങ്ങൾ അതിൻ്റെ വേസ്റ്റും പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ ഓരോ പീസ് കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഇവർക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരെ വിശപ്പ് മാറണ്ടേ. പിന്നെ മീനിന് കൊടുക്കുന്ന തീറ്റയുണ്ട്, അതുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള വേസ്റ്റൊക്കെ കൊടുക്കുമ്പോഴല്ലേ ഇവർക്ക് കൂടുതൽ ഇവർ ഇവർ നന്നായി ശരീരമൊക്കെ നന്നായി ഇതാവുള്ളൂ അതിന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ല് വരുമ്പോഴേക്കും നമുക്ക് വെള്ളം മാറ്റി വൃത്തിയാക്കണം. ഇനി ലാസ്റ്റ് ഒരുത്തുണ്ട്, അത് കോട്ടിയാണ് കേട്ടോ. കോട്ടി അത്രേ. ആ കോട്ടി നല്ല കുത്ത് കിട്ടും കയ്യിൽ. അപ്പോൾ അവനക്ക് ഭയങ്കര പേടി, അതിനെ പിടിച്ച് മാറ്റാൻ ആൾക്ക് ഭയങ്കര പേടി കേട്ടോ. കാരണം അത് അതിനെ കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പെയിനായിരിക്കും. അപ്പോൾ ആൾക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ അത് കൈ കൊണ്ട് പിടിക്കാതെ അതിനെ ലാസ്റ്റ് അതിലേക്ക് വെള്ളത്തേക്ക് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അതിനെ കൊടുന്ന് ഇടുന്നുണ്ട് കേട്ടോ. ഏഴ് മുയ്യ് മുയ്യോളും ഉണ്ട്, ഒരു കോട്ടിയായിട്ടുള്ളത്. പിന്നെ കുറേ കണ്ണൻ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവനക്ക് കുളത്തുനിന്നൊക്കെ പിടിച്ചത്. പക്ഷെ അതിനൊന്നും നമുക്ക് കുളത്തിലല്ലാതെ പറ്റില്ല. അപ്പം ഞാനൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കൈ തൊട്ടോട് കൂടി ഒരൊറ്റ ചാട്ടം നിലത്തേക്ക് ചാടി ഇതാ കടന്ന് പെടയുന്ന കണ്ടില്ലേ. അവനിക്കൊരു പേടിയില്ല, എനിക്കൊക്കെ ഭയങ്കര പേടിയാണ്. കാരണം അതിൻ്റെ കൊമ്പ് കാണുമ്പോഴേ എനിക്ക് പേടിയാണ്, അത് കുത്തുമോ ഇല്ലേ എന്നുള്ളൊരു പേടി. പക്ഷെ അവനിക്കൊരു പേടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ എന്താ ഞങ്ങളുടെ മീനിൻ്റെ പാത്രം, മീൻ ഇട്ട് വെച്ച ഈ ഒരു പാത്രം ഇനി കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഉള്ളിൽ തന്നെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഷിതുട്ടന് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അവർക്ക് തീറ്റ കൊടുക്കാൻ. അപ്പോൾ വെള്ളം മാറ്റി നല്ല വൃത്തിയുള്ള വെള്ളമാക്കണം. നമ്മൾ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് വൃത്തിയാക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി നിങ്ങളുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ എല്ലാ മീനുകളെയും ഇട്ടു. ഇനി ഈ ലാസ്റ്റ് ഈ ഒരു കണ്ണൻകുട്ടി ഉണ്ട്, അല്ല കണ്ണന് കണ്ണൻകുട്ടി തന്നെയാണല്ലേ, അതിനെയും കൂടി ഇട്ട് കഴിഞ്ഞു കേട്ടോ. അത് അത് കുത്തുന്നു പേടിച്ചിട്ട് അവൻ വീണ്ടും അതിനെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് കൊടുന്നിട്ട് കൊടുക്കണേ. ഇനി അവനക്കുള്ള അവർക്ക് ഉള്ള ഭക്ഷണം മീൻ തീറ്റയും കൂടി ഇതാ കൊടുത്തു. ഇനി ഇതാ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.